നമസ്കാരം. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ആഗോള വിപണിയിൽ, പ്രത്യേകിച്ച് ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് വലിയ ചലനങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്ന ഒരു വാർത്തയെ കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു വ്യാപാര യുദ്ധത്തെക്കുറിച്ചായിരുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കെതിരെ വലിയ ഭീഷണികൾ മുഴക്കിയിരുന്നു. താരിഫ് കിങ് എന്നാണ് അദ്ദേഹം ഇന്ത്യയെ വിളിച്ചിരുന്നത്. നമ്മുടെ വാഹന വിപണിയെയും സ്റ്റീൽ വിപണിയെയും വ്യവസായങ്ങളെയും ഒക്കെ തകർക്കുന്ന രീതിയിൽ അമ്പത് ശതമാനം വരെ അധിക നികുതിയാണ് ട്രംപ് ഭരണകൂടം ഇന്ത്യക്ക് മേൽ ചുമത്തിയത്. പലരും കരുതി ഇന്ത്യ ഇനി അമേരിക്കയുടെ സമ്മർദ്ദത്തിന് വഴങ്ങും, നമ്മൾ മുട്ടുമടക്കും എന്നൊക്കെ. എന്നാൽ ഇപ്പോൾ കാര്യങ്ങൾ മാറി മറയുകയാണ്. സ്വിറ്റ്സർലാൻഡിലെ ദാവോസിൽ നടക്കുന്ന വേൾഡ് എക്കണോമിക് ഫോറത്തിൽ നിന്ന് വരുന്ന ഒരു വാർത്തകൾ ഇന്ത്യക്ക് വലിയ ആശ്വാസം നൽകുന്ന കാര്യങ്ങളാണ്. U S Treasury Secretary Scott Bessent ഒരു സുപ്രധാന സൂചന നൽകി കഴിഞ്ഞു. ഇന്ത്യക്ക് മേൽ ചുമത്തിയിട്ടുള്ള ആ അമ്പത് ശതമാനം നികുതിയിൽ ഇരുപത്തഞ്ച് ശതമാനം അവർ പിൻവലിക്കാൻ പോവുകയാണ്. അതായത് പകുതി നികുതി കുറയ്ക്കാൻ പോകുന്നു. ഇതൊരു നല്ലൊരു വാർത്തയല്ലേ? തീർച്ചയായും അതെ. പക്ഷേ ഇതിന് അമേരിക്ക പറയുന്ന കാരണമാണ് നമ്മൾ അരിച്ചു പെറുക്കി പരിശോധിക്കേണ്ടതുള്ളത്. അവർ പറയുന്നത് ഞങ്ങളുടെ നികുതി പേടിച്ചുകൊണ്ട് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയെന്നാണ്. അമേരിക്കയുടെ ഈ അവകാശവാദം സത്യമാണോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. അതോ ഇതിന് പിന്നിൽ യൂറോപ്യൻ യൂണിയനുമായി ഇന്ത്യ ഒപ്പിടാൻ പോകുന്ന വലിയൊരു കരാർ കണ്ട് ഭയന്നിട്ടാണോ അമേരിക്ക ഇപ്പോൾ പിന്മാറുന്നത് എന്നതാണ്. ട്രംപിന്റെ വാദങ്ങളിലെ കള്ളത്തരങ്ങളും യഥാർത്ഥ എണ്ണക്കണക്കുകളും ഇതിന് പിന്നിലെ യൂറോപ്യൻ രാഷ്ട്രീയവും നമുക്ക് വിശദമായിട്ട് കീറി മുറിച്ചുകൊണ്ട് തന്നെ പരിശോധിക്കാം. ആദ്യം നമുക്ക് ഈ പ്രശ്നത്തിന്റെ തുടക്കമൊന്ന് ഓർത്തെടുക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് മാസത്തിലാണ് കാര്യങ്ങൾ വഷളാകുന്നത്. ട്രംപ് അധികാരത്തിൽ വന്നയുടനെ അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയുമായുള്ള വ്യാപാര കമ്മി കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആദ്യം അവർ ഇരുപത്തഞ്ച് ശതമാനം നികുതി ചുമത്തി. ഇന്ത്യ അത് കാര്യമാക്കിയേ ഇല്ല. പിന്നീട് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ ആ ഒരു പശ്ചാത്തലത്തിൽ ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് റഷ്യയെ സഹായിക്കുന്നു എന്ന് ആരോപിച്ച് ഇരുപത്തഞ്ച് ശതമാനം കൂടി അധിക നികുതി അവര് അടിച്ചേൽപ്പിക്കുകയാണ്. അങ്ങനെ ആകെ അമ്പത് ശതമാനം നികുതി നമുക്ക് വന്നു. ഇത് നമ്മുടെ ഓട്ടോമൊബൈൽ പാർട്സ് നിർമ്മാതാക്കളെയും മറ്റ് കയറ്റുമതിക്കാരെയും വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. ഓട്ടോമൊബൈൽ സെക്ടറിനെ ഇത് കാര്യമായി ബാധിച്ചു എന്ന് തന്നെ പറയാം. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ ദാവോസിൽ വെച്ച് സ്കോട്ട് ബെസന്റ് പറയുന്നു, ഇന്ത്യ ഞങ്ങളുടെ നിബന്ധനകൾ അംഗീകരിച്ചു.
ഏഷ്യൻ എണ്ണ വാങ്ങുന്നത് അവർ കുറച്ചു, ഇനി പൂർണ്ണമായും അവർ നിർത്തും, അതുകൊണ്ട് ഞങ്ങൾ ആ ഇരുപത്തഞ്ച് ശതമാനം പിൻവലിക്കാൻ പോവുകയാണ്. ട്രംപ് ഒക്ടോബറിൽ സമാനമായ ഒരു അവകാശവാദം കൂടി ഉന്നയിച്ചിരുന്നു. അത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. പ്രധാനമന്ത്രി മോദിയുമായിട്ട് സംസാരിച്ചെന്നും റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്താമെന്നും മോദി വാക്ക് നൽകിയെന്നുമൊക്കെയാണ് അന്ന് ട്രംപ് പറഞ്ഞത്. സ്കോട്ട് ബെസന്റ് ഇപ്പോൾ പൊളിറ്റിക്കലായിട്ട് കൃത്യമായിട്ട് മാധ്യമങ്ങളോട് പറയുന്നത് ഇത് ഈ കാര്യങ്ങൾ വ്യക്തമായിട്ടാണ്. ഞങ്ങളുടെ തന്ത്രം ഫലിച്ചു, ഇന്ത്യൻ എണ്ണ കമ്പനികൾ റഷ്യൻ എണ്ണ വാങ്ങുന്നത് നിർത്തി എന്നാണ്. ശരിക്കും ഇന്ത്യ അമേരിക്കയെ പേടിച്ചിട്ടുണ്ടോ? നമുക്ക് ലഭിച്ച ഡാറ്റ വെച്ച് നോക്കുമ്പോൾ അമേരിക്കൻ ഭരണകൂടം പച്ചക്കള്ളം തന്നെയാണ് പറയുന്നത്. അത് കൃത്യമാണെന്ന് നമുക്ക് വ്യക്തമാവുന്ന കാര്യങ്ങളാണ് ഈ ഡാറ്റ നോക്കുമ്പോൾ മനസ്സിലാവുക. എന്താണ് ആ കണക്കുകൾ എന്ന് നമുക്ക് നോക്കാം. അമേരിക്ക പറയുന്ന ഒരു കാര്യം ഒക്ടോബറിൽ ഇന്ത്യ വാക്ക് നൽകിയെന്നാണ്. എന്നാൽ തൊട്ടടുത്ത മാസം, അതായത് നവംബർ മാസം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എന്താണ് സംഭവിച്ചത്? ഇന്ത്യ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്തത് റെക്കോർഡ് എണ്ണയാണ്. ഏകദേശം ഏഴ് പോയിന്റ് ഏഴ് മില്യൺ ടൺ ക്രൂഡ് ഓയിൽ നവംബറിൽ മാത്രം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. ട്രംപ് പറഞ്ഞത് സത്യമായിരുന്നുവെങ്കിൽ നവംബറിൽ ഇറക്കുമതി കുറയേണ്ടതായിരുന്നു. പകരം അത് കൂടുകയാണ് ചെയ്തത്. ഇതിൽ നിന്ന് എല്ലാം നമുക്ക് വ്യക്തമാണ്. അവരുടെ വാദങ്ങളൊക്കെ കൃത്യമായിട്ട് പൊളിയുന്ന രീതിയിൽ കള്ളത്തരമാണ് പറയുന്നത്. ഇനി ഡിസംബറിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഡിസംബറിൽ എണ്ണ ഇറക്കുമതി ഒരു കുറവ് വന്നിട്ടുണ്ട്. ഏകദേശം ഒന്നേ പോയിന്റ് രണ്ട് മില്യൺ ബാരൽ പ്രതിദിനം എന്ന നിലയിലേക്ക് അത് താഴ്ന്നു. ഇത് കണ്ടിട്ടാണ് അമേരിക്ക ഇപ്പോൾ തുള്ളിച്ചാടുന്നത്. കണ്ടില്ലേ, ഇന്ത്യ എണ്ണ വാങ്ങുന്നത് കുറച്ചു. അത് തന്നെയാണ് അവർ പറഞ്ഞ് ആഘോഷിക്കുന്നത്. പക്ഷേ യഥാർത്ഥ കാരണം അതല്ല. എണ്ണ വിപണിയെ കുറിച്ച് അറിയുന്നവർക്ക് കാര്യങ്ങൾ മനസ്സിലാവും. ഇതൊരു സീസണൽ മാറ്റമാണ് സംഭവിച്ചിട്ടുള്ളത്. അതായത് ശൈത്യകാലത്ത് റഷ്യൻ തുറമുഖങ്ങളിൽ മഞ്ഞുറയുകയും ലോജിസ്റ്റിക്സ് പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികളും ഇന്ത്യൻ റിഫൈനറികളിൽ നടക്കുന്ന വാർഷിക അറ്റകുറ്റപ്പണികളും കാരണമാണ് ഡിസംബറിലെ എണ്ണ വരവ് കുറഞ്ഞത്. അല്ലാതെ ട്രംപിനെ പേടിച്ചിട്ടൊന്നുമല്ല എന്നത് കൃത്യമായ തെളിവാണ്. അതിന് തെളിവ് തന്നെയാണ് ജനുവരിയിൽ നടന്നത്. അതായത് ജനുവരി പകുതി ആയപ്പോഴേക്കും നമ്മുടെ ഇറക്കുമതി വീണ്ടും പഴയ നിലയിലേക്ക് ഉയരാൻ തുടങ്ങി. ഇപ്പോൾ അത് ഏകദേശം ഒന്നേ പോയിന്റ് ഒന്ന് മില്യൺ ബാരലിന് മുകളിലെത്തി. ജനുവരി കഴിയുമ്പോഴേക്കും അത് വീണ്ടും ഉയരും. മാത്രമല്ല, ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ ബ്രസീലിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും എണ്ണ വാങ്ങാൻ കരാറുണ്ടാക്കിയിട്ടുണ്ട്. ഇത് റഷ്യയെ ഒഴിവാക്കാനൊന്നുമല്ല, മറിച്ച് നമ്മുടെ ഊർജ സുരക്ഷയ്ക്ക് വേണ്ടി സ്രോതസ്സുകൾ പലതാക്കാനാണ്. അതായത് ഒരു ഭാഗത്തില്ലെങ്കിൽ അടുത്ത ഭാഗത്ത്, അങ്ങനെ നമ്മൾ ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ഒരുപാട് പേരുടെ അടുത്തേക്ക് പോകുന്നു. ഇന്ത്യ റഷ്യ എന്ന രീതിയിലേക്ക് പോവുകയാണെങ്കിൽ റഷ്യൻ എണ്ണ ഉപേക്ഷിച്ചെന്ന് സ്കോട്ട് ബെസന്റിന്റെ വാദം ഡാറ്റയ്ക്ക് നിരക്കാത്തതാണ്. പിന്നെ എന്തിനാണ് അമേരിക്ക ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെയൊരു നുണ പറഞ്ഞത്? മുഖം രക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവിടെയാണ് നമ്മൾ യൂറോപ്പിലേക്ക് നോക്കേണ്ടത്. ഇവിടെയാണ് പ്രധാനമായിട്ടും കഥയിലെ ട്വിസ്റ്റ്.
അമേരിക്ക ഇന്ത്യക്കെതിരെ നികുതി ചുമത്തിയപ്പോൾ അവർ യൂറോപ്യൻ യൂണിയനോടും ആവശ്യപ്പെട്ടു, നിങ്ങളും ഇന്ത്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തണമെന്ന്. ഉപരോധം കൊണ്ടുവന്നാലേ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുള്ളൂ എന്ന്. കാരണം ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങി ശുദ്ധീകരിച്ച് യൂറോപ്പിലേക്ക് വിൽക്കുന്നുണ്ട്. പക്ഷെ യൂറോപ്പ് അമേരിക്കയുടെ ആവശ്യം കൃത്യമായിട്ട് തള്ളുകയാണ് ചെയ്തത്. അത് മാത്രമല്ല, യൂറോപ്യൻ കമ്മീഷൻ അതിന്റെ പ്രസിഡന്റ് വന്നിട്ട് ഉർസുല വോൺ ഡെർ ലെയ്ൻ പറയുന്നത് ഇന്ത്യയുമായിട്ട് ചരിത്രപരമായ ഒരു നീക്കത്തിന് തയ്യാറെടുക്കുകയാണ് എന്നാണ്. ഇന്ത്യൻ യൂണിയനും യൂറോപ്യൻ യൂണിയനും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു സ്വതന്ത്ര വ്യാപാര കരാർ അന്തിമഘട്ടത്തിൽ നിൽക്കുകയാണ്. ഈ കരാറിനെ അവർ വിശേഷിപ്പിക്കുന്നത് മദർ ഓഫ് ഓൾ ഡീൽസ് എന്നാണ്, അതായത് കരാറുകളുടെ മാതാവ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി അവസാനത്തോടെ ഇത് ഒപ്പിടുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുപത്തിനാല് ചാപ്റ്ററുകളുള്ള ഈ കരാറിലെ ഭൂരിഭാഗം കാര്യങ്ങളും തീരുമാനമായി കഴിഞ്ഞു. ഇത് അമേരിക്കയ്ക്ക് വലിയൊരു ഭീഷണിയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, യൂറോപ്പും ഇന്ത്യയും തമ്മിൽ നികുതിയില്ലാത്ത കച്ചവടം തുടങ്ങിക്കഴിഞ്ഞാൽ അമേരിക്കൻ കമ്പനികൾക്ക് ഇന്ത്യൻ വിപണിയിൽ പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. സ്വാഭാവികമായിട്ടും ട്രംപും തകർന്നു തരിപ്പണമാവും. അമേരിക്ക ഇന്ത്യയെ അകറ്റി നിർത്തുമ്പോൾ യൂറോപ്പ് ഇന്ത്യയെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്തത്. ഇത് അമേരിക്കയ്ക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ദാവോസിൽ വെച്ച് സ്കോട്ട് ബെസന്റ് യൂറോപ്പിനെതിരെ പൊട്ടിത്തെറിച്ചത് നമ്മൾ കണ്ടതാണ്. യൂറോപ്യന്മാർ വിഡ്ഢികളാണ്, അവർ ശരിയല്ല എന്നൊക്കെ വരെ അദ്ദേഹം പറയുന്ന അവസ്ഥ വന്നു. യഥാർത്ഥത്തിൽ അമേരിക്കയ്ക്ക് ഇപ്പോൾ ഇന്ത്യയുമായിട്ട് ഒത്തുതീർപ്പിലെത്തിയേ മതിയാവൂ എന്ന അവസ്ഥ വന്നു. അല്ലെങ്കിൽ ഇന്ത്യ എന്ന വലിയ വിപണി പൂർണ്ണമായിട്ടും യൂറോപ്പിന്റെ കൈകളിൽ ആയിപ്പോവും. അതുകൊണ്ട് ഇന്ത്യ റഷ്യൻ എണ്ണ നിർത്തി എന്നൊരു കള്ളം പറഞ്ഞ് സ്വന്തം അഭിമാനം സംരക്ഷിച്ച് ആ ഇരുപത്തഞ്ച് ശതമാനം നികുതി പിൻവലിച്ച് ട്രംപ് ഭരണകൂടം ഇന്ത്യയുമായിട്ട് ഒക്കാനല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അപ്പൊ നിർബന്ധിതമായിട്ടും ഈ രീതിയിൽ കാര്യങ്ങൾ പോകണം. ഈ ഇരുപത്തഞ്ച് ശതമാനം നികുതി ഇളവ് വരുന്നതോടുകൂടി ഇന്ത്യയെ സംബന്ധിച്ച് നമ്മുടെ ഓഹരി വിപണിക്കും വ്യവസായങ്ങൾക്കും എന്ത് ഗുണമാണ് സംഭവിക്കുന്നത്? ഏറ്റവും വലിയ ആശ്വാസം ലഭിക്കുന്നത് ഓട്ടോമൊബൈൽ കമ്പോണന്റുകൾക്കാണ്. അവരുടെ നിർമ്മാതാക്കൾക്ക് ഭയങ്കര രീതിയിൽ ലാഭം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഉദാഹരണത്തിന് മിൻഡ കോർപ്പറേഷൻ, മദർസൺ പോലുള്ള കമ്പനികൾക്ക് അമേരിക്കയുമായിട്ടുള്ള വലിയ വിപണി തന്നെയുണ്ട്. അമ്പത് ശതമാനം നികുതി വന്നപ്പോൾ അവരുടെ കയറ്റുമതി പ്രതിസന്ധിയിലായിരുന്നു. ഇപ്പോൾ നികുതി കുറയുന്നത് ഈ ഓഹരികൾക്ക് വലിയ കുതിപ്പുണ്ടാവും. കൂടാതെ ടെക്സ്റ്റൈൽ, കെമിക്കൽ തുടങ്ങിയ മേഖലകൾക്കും ഇത് ഗുണകരമാണ്. അമേരിക്കൻ വിപണി വീണ്ടും സജീവമാകുന്നത് ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഉണർവേകുമെന്നതിൽ തീർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. ചുരുക്കത്തിൽ ഈ സംഭവത്തിൽ നിന്ന് നമുക്ക് മൂന്ന് കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കാം.
ഇന്ത്യയുടെ നട്ടെല്ല് എന്താണ്? അമേരിക്കയുടെ ഭീഷണികൾക്ക് മുമ്പിൽ ഇന്ത്യ മുട്ടുമടക്കില്ല എന്നതാണ് ഒരു കാര്യം. നമ്മുടെ വിദേശ നയം സ്വതന്ത്രമാണെന്ന് നമ്മൾ തെളിയിച്ചു. ഇനി നയതന്ത്ര വിജയം നോക്കിക്കഴിഞ്ഞാൽ യൂറോപ്പിനെയും അമേരിക്കയെയും പരസ്പരം മത്സരിപ്പിച്ച് രണ്ടു പേരിൽ നിന്നും നേട്ടമുണ്ടാക്കാൻ ഇതിലൂടെ ഇന്ത്യക്ക് സാധിച്ചു. യൂറോപ്പുമായും കരാറുണ്ടാക്കുന്നതോടുകൂടി അമേരിക്കയെ സമ്മർദ്ദത്തിലാക്കാൻ നമുക്ക് കഴിഞ്ഞു. ഡാറ്റ പറയുന്ന സത്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ, സ്കോട്ട് ബെസന്റ് എന്ത് നുണ പറഞ്ഞു എന്ന് നോക്കിക്കഴിഞ്ഞാൽ, എല്ലാ തരത്തിലും നോക്കുമ്പോൾ കണക്ക് പ്രകാരം ഇന്ത്യ ഊർജ്ജ സുരക്ഷയ്ക്ക് തന്നെയാണ് മുൻഗണന നൽകിയിട്ടുള്ളത്. വില കുറഞ്ഞ എണ്ണ എവിടെ കിട്ടുമോ അവിടെ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യും. ട്രംപിന്റെ അമേരിക്ക ഫസ്റ്റ് പോളിസി ഒന്നും ഇന്ത്യയുടെ ആത്മനിർഭർ ഭാരത് കൊണ്ടും രണ്ടും കൂടി വന്നപ്പോൾ തന്ത്രപരമായിട്ടുള്ള നീക്കം കൊണ്ട് വിജയകരമായി നേരിട്ടിരിക്കുന്ന ആ ഒരു അവസ്ഥ വന്നിരിക്കുകയാണ്. അതായത് നമ്മളെ എതിർക്കാൻ വന്നപ്പോൾ അമേരിക്ക ഫസ്റ്റ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ആത്മനിർഭർ കൊണ്ടുവന്ന് അതിനെ തകർത്തു. ഇന്ത്യ യൂറോപ്പ് കരാർ കൂടി യാഥാർത്ഥ്യമായാൽ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇന്ത്യയുടെ കുതിപ്പിന് വലിയൊരു വേഗം നൽകുമെന്നത് കാര്യമാണ്. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അമേരിക്കയുടെ ഈ മലക്കം മറിച്ചിൽ ഇന്ത്യയുടെ വിജയമാണോ, അതോ ട്രംപ് വീണ്ടും എന്തെങ്കിലും തന്ത്രം ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റായിട്ട് രേഖപ്പെടുത്തൂ. കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റു വീഡിയോകൾക്കായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ, നമസ്കാരം.